നമസ്തേ, Tarot Healing with Krishnabindhu എന്ന ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മൾ നോക്കുന്ന റീഡിങ്സ് എന്ന് പറയുന്നത് നിങ്ങൾ മനസ്സിൽ വിചാരിക്കുന്ന വ്യക്തിയുടെ നിങ്ങളോടുള്ള കറൻറ്റ് ഫീലിങ്സ് ആണ് നമ്മളിപ്പോൾ നോക്കുന്നത്. അതുപോലെ ഈ ബന്ധത്തെക്കുറിച്ച് നിങ്ങൾ അറിയേണ്ടത് എന്താണ് എന്നുകൂടി നമുക്ക് എനർജിയിൽ എടുക്കുന്നുണ്ട്. ഫസ്റ്റ് തന്നെ ജനറൽ റീഡിംഗ് ആണ്. റെസനേറ്റ് ആവുന്നവർ എടുക്കുക, അല്ലാത്തവർ വിട്ടുകളയുക. അതുപോലെ വ്യക്തിപരമായ കാര്യം അറിയാൻ നിങ്ങൾക്കിഷ്ടമുള്ള ഒരു ടാറോ റീഡറിൽ നിന്നും തീർച്ചയായിട്ടും ഒരു പേഴ്സണൽ റീഡിംഗ് എടുക്കുക. നിങ്ങൾക്ക് നല്ലൊരു ഗൈഡൻസ് ലഭിക്കുന്നതായിരിക്കും. അതുപോലെ എൻ്റെ റീഡിങ്സ് റെസനേറ്റ് ആകുന്നുവെങ്കിൽ, പോസിറ്റീവായിട്ടൊരു എനർജി നിങ്ങൾക്ക് ലഭിക്കുന്നുവെങ്കിൽ തീർച്ചയായിട്ടും എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. ലൈക്ക് ചെയ്യുകയും നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ കമൻറ്റായി രേഖപ്പെടുത്തുകയും ചെയ്യണം. കൂടാതെ തന്നെ നമ്മുടെ റീഡിങ്സുകളെല്ലാം ടൈംലെസ് ആണ്, ജെൻലെസ് ആണ്. നിങ്ങൾ ഏത് സമയത്താണോ ഇത് കാണുന്നത് ആ സമയം മുതൽ നിങ്ങൾക്ക് റെസനേറ്റ് ആവുന്നതായിരിക്കും. അതുപോലെ ഒരു മാനിഫെസ്റ്റേഷൻസ് എനർജിയോട് കൂടിയാണ് ഓരോ റീഡിങ്സും ഞാൻ നൽകുന്നത്. നിങ്ങളതിൽ എത്രത്തോളം വിശ്വാസവും പ്രാർത്ഥനയും സമർപ്പണ ബോധവും കൊടുക്കുന്നുവോ അതനുസരിച്ചായിരിക്കും നിങ്ങളുടെ ലൈഫിലേക്ക് കണക്റ്റഡ് ആകുന്നത്. പിന്നെ ഈ എനർജി കണക്ട് ചെയ്യാൻ പറ്റുന്നില്ല എങ്കിൽ സ്കിപ്പ് ചെയ്യാവുന്നതാണ്. മൈൻഡ് റീഡിംഗ് ആണെന്ന് മനസ്സിലാക്കുക. നിങ്ങളുടെ പാസ്റ്റും പ്രസൻറ്റും ഫ്യൂച്ചറും നിങ്ങൾക്ക് ഈ ഒരു ബന്ധത്തെക്കുറിച്ച്, നിങ്ങൾ ഏത് വ്യക്തിയെക്കുറിച്ചാണോ അറിയാൻ ആഗ്രഹിക്കുന്നത് അതിനെക്കുറിച്ച് വളരെ വ്യക്തവും കൃത്യവുമായിട്ട് നിങ്ങൾക്ക് പിന്നെ കാര്യങ്ങൾ ക്ലാരിറ്റിയോടുകൂടി ലഭിക്കുന്നതാണ്. നിങ്ങളുടെ ചോദ്യങ്ങൾക്കുള്ള ഒരു മറുപടിയാണ് ടാറോ റീഡിങ്സ് എന്ന് മനസ്സിലാക്കുക. നിങ്ങൾക്ക് ബ്ലോക്കേജുകൾ ഉണ്ടെങ്കിൽ, ശത്രുദോഷമുണ്ടെങ്കിൽ, ബ്ലാക്ക് എനർജിയുടെ പ്രസൻസ് ഉണ്ടെങ്കിൽ, അല്ലെങ്കിൽ മറ്റെന്തെങ്കിലും വശീകരണം പോലുള്ള കാര്യങ്ങൾ നിങ്ങളിലോ നിങ്ങളുടെ വ്യക്തിയിലോ കണക്റ്റഡ് ആണോ എന്നെല്ലാം നമുക്ക് ആര് എന്ന് പോലും അറിഞ്ഞ് ക്ലാരിറ്റിയോട് കൂടി തിരിച്ചറിയാനും പരിഹാരം അതിലൂടെ നമുക്ക് ലഭ്യമെങ്കിൽ, ചില കാര്യങ്ങൾക്ക് നമുക്ക് പരിഹാരങ്ങളൊക്കെ കുറവാണ്. കാരണം ചിലത് കർമ്മ ബേസിൽ നമ്മൾ കുറച്ച് കാലം മുന്നോട്ടേക്ക് കൊണ്ടുപോകേണ്ടതുണ്ട്. പക്ഷേ അതിനകത്ത് പരിഹാരമുണ്ടെങ്കിൽ അതും ക്ലാരിറ്റിയോട് കൂടി എടുത്ത് നിങ്ങളുടെ ജീവിതത്തെ നിങ്ങൾക്ക് വളരെയധികം സുരക്ഷിതമാക്കി കൊണ്ടുപോകാൻ പറ്റുന്ന ഒരു കാര്യമാണ് ടാറോ റീഡിങ്സ്. അത് മനസ്സിലാക്കുക. പിന്നെ ഇതിനപ്പുറത്തേക്കൊരു വിശ്വാസമാണ്. ജനറൽ റീഡിങ്സിന് നിങ്ങൾ നിങ്ങൾ പ്രാധാന്യം, അതായത് നിങ്ങൾ കണക്ട് ചെയ്യുന്നതനുസരിച്ചായിരിക്കും അതിൽ നിന്നുള്ള ഫലം നിങ്ങൾക്ക് ലഭിക്കുക എന്നത് മനസ്സിലാക്കുക കേട്ടോ. നമുക്ക് റീഡിങ്സിലേക്ക് കടക്കാം. ഫസ്റ്റ് തന്നെ നമുക്കിതിനകത്ത് വന്നിരിക്കുന്നത് നൈറ്റ് ഓഫ് സോഴ്സിൻ്റെ എനർജിയാണ്. തീർച്ചയായിട്ടും നമുക്ക് പാസ്റ്റിലേക്ക് തിരിഞ്ഞു പോകുന്ന സിറ്റുവേഷൻസ് ആണ് കാണുന്നത് കേട്ടോ. ഇതിനകത്ത് നിങ്ങളുടെ വ്യക്തിയുടെ കറൻറ്റ് ഫീലിങ്സിലേക്ക് നോക്കുമ്പം അവർ മുന്നോട്ടേക്കല്ല വരുന്ന, പാസ്റ്റിലേക്ക് തിരിച്ചു വരുന്ന അല്ലെങ്കിൽ പാസ്റ്റിലേക്ക് തിരിഞ്ഞു നോക്കേണ്ടി വരുന്ന ഒരു സിറ്റുവേഷൻസിൻ്റെ എനർജിയാണ് കാണുന്നത്. തീർച്ചയായിട്ടും ഒരു സമയം ചേഞ്ചിങ് ആവുന്നുണ്ട് കേട്ടോ. നിങ്ങളുടെ റിലേഷനെ ബേസ് ചെയ്തുള്ള ഒരു ടൈം ചേഞ്ചിങ്ങിൻ്റെ എനർജി നമുക്ക് കാണാൻ സാധിക്കുന്നുണ്ട്. സമയം മാറുന്നു എന്ന് തന്നെ നമുക്ക് പറയാൻ പറ്റും. ബന്ധത്തിന് നിങ്ങളുടെ ഇന്നലെ വരെ ഉണ്ടായിരുന്ന അവസ്ഥയിൽ നിന്നും നൂറ് ശതമാനം ഇന്നു മുതലൊരു മാറ്റം സംഭവിക്കുന്നുണ്ട്. കാരണം നിങ്ങളിലേക്ക് ആ ഒരു വ്യക്തി തിരിഞ്ഞു നോക്കുന്നു, നിങ്ങളെ ഫോക്കസ് ചെയ്യുന്നു. ഒന്നെങ്കിൽ സോഷ്യൽ മീഡിയയിലോ മറ്റും നിങ്ങളെ പൂർണ്ണമായിട്ടും അവർ സെർച്ച് ചെയ്യുന്നു, നിങ്ങളെക്കുറിച്ച് അറിയാൻ ശ്രമിക്കുന്നു എന്നുള്ളൊരു എനർജി നമുക്കിവിടെ കാണാൻ സാധിക്കുന്നുണ്ട്.
ബന്ധത്തെ സംബന്ധിച്ച് നോക്കുമ്പോൾ നല്ലൊരു ചേഞ്ചിങ് ആണ് വന്നിരിക്കുന്നത്. ക്രൗൺ ചക്ര ചേഞ്ചിങ് ആണ് നമുക്ക് കാണാൻ സാധിക്കുന്നത്. സമയം മാറിയിരിക്കുന്നു കേട്ടോ. ശരിക്കും ഒരു വിശ്വസ്തത പുലർത്തണമെന്നും കുറച്ച് സ്ട്രോങ് ആവണമെന്നുമൊക്കെ ഉള്ളൊരു തോട്ട്സ് അവരിലേക്ക് കണക്റ്റഡ് ആകുന്നുണ്ട്. ശരിക്കും നിങ്ങളുടെ റിലേഷനെ ബേസ് ചെയ്ത് അവർക്കൊരു മെൻ്റൽ ക്ലാരിറ്റി ലഭിച്ചതായിട്ട് കാണുന്നുണ്ട്. കാരണം നിങ്ങളുടെ ആ ഒരു വ്യക്തിയും തമ്മിലുള്ള ബന്ധത്തെ ബേസ് ചെയ്ത് നോക്കുമ്പോൾ നിങ്ങൾ ഇതിനകത്ത് വളരെ സത്യസന്ധവും ആത്മാർത്ഥവുമായിട്ട് നിങ്ങൾ അതിൽ നിന്നും ഒരു അടി പോലും ഈ ഒരു നിമിഷവും ചേഞ്ച് ആവാൻ തയ്യാറല്ല. അതവർക്ക് മനസ്സിലാവുന്നുണ്ട്. ഇപ്പോഴും നിങ്ങൾ സ്റ്റിൽ ഈ ഒരു വ്യക്തിക്ക് വേണ്ടിയിട്ട് വെയിറ്റിംഗ് ആണ് എന്നുള്ള ഒരു സന്ദേശം, ആ ഒരു സൈൻ അവരിലേക്ക് എപ്പോഴും കണക്റ്റ് ചെയ്യപ്പെടുന്നുണ്ടായിരുന്നു കേട്ടോ. അവർ നിങ്ങളിൽ നിന്ന് മാറിപ്പോയതിൻ്റെ ഒന്നാമത്തെ കാരണം ഒരു ഡെവിൾ എനർജിയുടെ പ്രസൻസ് ആണ്. ഒരു ബ്ലാക്ക് മാജിക് എനർജിയുടെ പ്രസൻസ് ഏത് തരത്തിലുള്ള റിലേഷൻ ആണെങ്കിലും നിങ്ങളുടെ ബന്ധത്തിൽ ഉണ്ടായിരുന്നതായിട്ടാണ് കാണുന്നത്. അതായത് നിങ്ങൾ എത്രത്തോളം നിങ്ങളെ ആ ഒരു വ്യക്തി സ്നേഹിക്കാൻ ശ്രമിച്ചാലും ആ വ്യക്തി നിങ്ങളിലേക്ക്, അത് നിങ്ങൾ ആ വ്യക്തിയിലേക്ക് എത്ര കണക്ട് ചെയ്യാൻ ശ്രമിച്ചാലും ഒക്കെ ഒരു എന്താ പറയുക ശത്രുതാ ഭാവം നിങ്ങൾക്കിടയിൽ, അല്ലെങ്കിൽ ഒരു വെറുപ്പിൻ്റെ എനർജി, ഒരു ശത്രുദോഷത്തിൻ്റെ എനർജി വളരെ സ്ട്രോങ് ആയിട്ട് നിങ്ങളുടെ ഈ ഒരു ബന്ധത്തിൽ ഉണ്ടായിട്ടുണ്ട് കേട്ടോ. ശരിക്കും കമ്മ്യൂണിക്കേഷൻ പ്രോബ്ലംസ് ആണ് വന്നുകൊണ്ടിരുന്നതായിട്ട് കാണുന്നത്. ചിലപ്പോൾ നല്ല രീതിയിൽ സ്നേഹത്തോടെ വളരെ ഐക്യത്തോടു കൂടി സംസാരിക്കണമെന്ന് ആഗ്രഹിച്ചാലും നിങ്ങൾക്ക് തമ്മിലുള്ള ബന്ധത്തിൽ കമ്മ്യൂണിക്കേഷൻ കറക്റ്റ് ആവാതെ പോയിട്ടുണ്ട്. അതായത് സംസാരിക്കുന്നതല്ല ഓപ്പോസിറ്റ് നിൽക്കുന്ന വ്യക്തി എടുക്കുന്ന രീതി, അതായത് തോട്ട്സിന്, അതായത് അവരുടെ ചിന്തകൾക്ക് അല്ലെങ്കിൽ നിങ്ങളുടെ ചിന്തകൾക്ക് ബ്ലോക്കേജ് വരുത്തുന്ന രീതിയിലുള്ള ബ്ലാക്ക് മാജിക് എനർജിയാണ് നടന്നത്. കാരണം നിങ്ങളുടെ പേഴ്സൺ ചിലപ്പോൾ നല്ല രീതിയിൽ നിങ്ങളോട് പറയുന്ന കാര്യം നിങ്ങൾ തെറ്റിദ്ധരിക്കപ്പെടുക, അല്ലെങ്കിൽ നിങ്ങൾക്ക് തെറ്റായിട്ട് തോന്നുക, അതല്ലെങ്കിൽ നിങ്ങൾക്കെതിരായിട്ട് എഗനിസ്റ്റായിട്ട് നിൽക്കുന്ന പോലുള്ളൊരു ഫീലിങ്സ് വരിക, അത് തന്നെ ഓപ്പോസിറ്റ് നിങ്ങളുടെ പേഴ്സണിലും കണക്റ്റഡ് ആയിരുന്നു. നിങ്ങൾ വളരെയധികം ആ ഒരു വ്യക്തിക്ക് വേണ്ടിയിട്ട് സംസാരിക്കുമ്പോൾ ആ വ്യക്തിയുടെ പ്രൊട്ടക്ഷന് വേണ്ടിയിട്ട്, ആ വ്യക്തിയുടെ നന്മയ്ക്ക് വേണ്ടിയിട്ട് നിങ്ങൾ ചെയ്യുന്നതും പറയുന്നതുമെല്ലാം, അല്ലെങ്കിൽ ആ ഒരു വ്യക്തിയെ സംബന്ധിച്ച് മറ്റെന്തെങ്കിലും കേൾക്കുന്നൊരു കാര്യമാണേലും നിങ്ങൾ ആ ഒരു വ്യക്തിയോട് അത് ഷെയർ ചെയ്താൽ നിങ്ങളോടായിരുന്നു ആ ഒരു വ്യക്തിക്ക് ശത്രുത തോന്നിയത്, നിങ്ങളിലാണ് ആ ഒരു വ്യക്തി നെഗറ്റീവ് കണ്ടത്. അതുപോലുള്ളൊരു സിറ്റുവേഷൻസാണ് നിങ്ങളുടെ റിലേഷനിൽ കടന്നു പൊയ്ക്കൊണ്ടിരുന്ന പാസ്റ്റ് എനർജിയിലേക്ക് നോക്കുമ്പം കമ്മ്യൂണിക്കേഷൻ കറക്റ്റ് അല്ലാതെ വരിക, അല്ലെങ്കിൽ ബന്ധത്തെ കണക്ട് ചെയ്തുള്ള ചിന്തകളിൽ തന്നെ നെഗറ്റിവിറ്റി ഫീൽ ചെയ്യുക, ശരിക്കും ഒരു ബ്ലോക്കേജ് ആയിരുന്നു. അതായത് ഇമോഷണൽ ബ്ലോക്കേജ് എന്ന് തന്നെ നമുക്ക് പറയാൻ പറ്റും. ഇമോഷണലി ശരിക്കും പ്രോബ്ലംസ് തന്നെ ആയിരുന്നു. അത് മറ്റെല്ലാ രീതിയിലും അത് പ്രകടമായി. അതായത് കമ്മ്യൂണിക്കേഷനിലും തോട്ട്സിലും അതുപോലെ തന്നെ ഭൗതികമാകുന്ന എല്ലാ സിറ്റുവേഷൻസിലേക്കും അതൊരു രോഗം പോലെ പടർന്നു പിടിച്ചു എന്ന് തന്നെ നമുക്ക് പറയാൻ പറ്റും. വിശ്വാസക്കേട്, അതായത് തെറ്റിദ്ധരിക്കപ്പെടുക, അല്ലെങ്കിൽ ഈ ഒരു ബന്ധത്തിൽ അവർക്കൊരു വിശ്വാസമില്ലായ്മ, ഇതിൽ നിന്ന് കഴിഞ്ഞാൽ ട്രാപ്ഡ് എനർജി ആയി പോകുമെന്നുള്ളൊരു തോട്ട്സ് വരിക, അങ്ങനെ ഒരുപാട് നെഗറ്റീവാകുന്ന എനർജികൾ, ഒരു കോൺഫിഡൻസ് ഇല്ലായ്മ, ചതിക്കപ്പെടുമെന്നുള്ളൊരു ഫീലിങ്സ്, അതല്ലേ പെട്ടു കിടക്കേണ്ടി വരിക, അല്ലെ പെട്ടുപോകും, ഇതിൽ നിന്നും പോസിറ്റീവായിട്ടതൊന്നും ലഭിക്കുന്നില്ല, ഇങ്ങനെയൊക്കെയുള്ളൊരു തോട്ട്സ് ഒരു ബ്ലൈൻഡ് എനർജിയിലൂടെ ഈ ഒരു റിലേഷനെ കണക്ട് ചെയ്ത് കടന്നു പോയി എന്ന് തന്നെ നമുക്ക് പറയാൻ സാധിക്കും. കാരണം ഒരു ഡബിൾ എനർജിയുടെ പ്രസൻസ്, പുറത്ത് നിന്നുമുള്ള ഒരു ഡബിൾ പ്രസൻസ് നിങ്ങളിൽ കണക്റ്റഡ് ആയിരുന്നു. കാരണം നിങ്ങളുടെ ഒരു ബന്ധത്തിൽ ഒന്നെങ്കിൽ അസൂയയുള്ള വ്യക്തികൾ ഉണ്ടായിരുന്നു കാണും. നിങ്ങളുടെ ഒരു പൂർണ്ണതയിൽ അല്ലെങ്കിൽ നിങ്ങൾ ഒരുമിച്ച് പോയി കഴിഞ്ഞാൽ ഉണ്ടാകാൻ പോകുന്ന വിജയത്തെ പ്രതി നിങ്ങൾക്ക് ശത്രു ഉണ്ടായിരുന്നു കാണും. അതല്ല എങ്കിൽ നിങ്ങളെയോ നിങ്ങളുടെ വ്യക്തിയോ ഫോക്കസ് ചെയ്തിരുന്ന വ്യക്തിയിൽ നിന്നും നിങ്ങൾക്ക് ബ്ലോക്കേജ് നേരിടേണ്ടി വന്നിട്ടുണ്ട്. ഒന്നെങ്കിൽ ഏതെങ്കിലും ഒരു പേഴ്സൺ നിങ്ങളെ ഫോക്കസ് ചെയ്യുന്നുണ്ടായിരുന്നു കാണാം, അതല്ലെങ്കിൽ നിങ്ങളുടെ വ്യക്തിയെ ഫോക്കസ് ചെയ്ത ഒരു വ്യക്തിയിൽ നിന്നും ആവാം ഈ ഒരു ബ്ലോക്കേജ് എനർജി കണക്റ്റഡ് ആയത്. ശരിക്കും പറഞ്ഞാൽ ഈ ഒരു ബന്ധത്തിനകത്ത് ഈ ഒരു ബ്ലോക്കേജ് നിങ്ങളുടെ ബന്ധത്തിനകത്ത് എത്രത്തോളം പ്രഷ്യസ് ആയിട്ട് പോകാൻ പറ്റുമായിരുന്നു. അതൊരു ഫാമിലി എനർജി ആണെങ്കിലും സിംഗിൾ എനർജിയിലുള്ള വ്യക്തികളാണെങ്കിലും ശരി, നിങ്ങൾക്ക് അവിടെ ഒരു ഫോക്കസിങ് ഉണ്ടായിട്ടും ഒരു സ്തംഭന അവസ്ഥയാണ് സൃഷ്ടിക്കപ്പെട്ട. ഒരു ബ്ലാക്ക് എനർജിയുടെ ആ ഒരു പ്രസൻസ് തന്നെയാണ് നിങ്ങളുടെ ലൈഫിനെ നിങ്ങൾക്ക് നല്ല രീതിയിൽ കൊണ്ടുപോകാൻ സാധിക്കാതെ പോയതെന്നുള്ളൊരു എനർജിയാണ് കാണുന്നത്. എന്താണെങ്കിലും വളരെയധികം പ്രഷ്യസായ നല്ലൊരു ഹെൽത്ത് ആൻഡ് വെൽത്ത് എനർജിയിലുള്ള നല്ല രീതിയിലൊരു മാനേജിങ് ചെയ്യാനും കൺട്രോൾ എനർജിയൊക്കെ ഉണ്ടായിരുന്ന ഒരു ലോങ് ടൈം എനർജിയിലേക്ക്, ലോങ് ടൈം സക്സസ്സിലേക്ക് പോകാവുന്ന ഒരു റിലേഷനാണ് ഇത്രത്തോളം ബ്ലോക്കേജിലേക്ക് വന്ന ഒരു ഹെൽത്ത് ആൻഡ് വെൽത്ത് എനർജി ഉണ്ടായിരുന്നു എന്ന് തന്നെ പറയാൻ പറ്റും. ഈ ഒരു റിലേഷനെ ബേസ് ചെയ്ത് നോക്കുമ്പോൾ നിങ്ങളും ഈ ഒരു പേഴ്സണും തമ്മിലുള്ള എനർജിയിൽ ഏറ്റവും നല്ല പൊരുത്തം, ഏറ്റവും പോസിറ്റീവായിട്ട് പോകാവുന്ന, അതായത് അങ്ങോട്ടും ഇങ്ങോട്ടും ശരിക്കും ഒരു പ്രഷ്യസ്നെസ് ഫീൽ ചെയ്യുന്ന എനർജി തന്നെ ആയിരുന്നു എന്നുള്ളതിന് മാറ്റമില്ല. പക്ഷേ ഈ ഒരു ഡബിൾ എനർജി, മറ്റു പുറമേ നിന്ന് വന്ന ആ ഒരു നെഗറ്റിവിറ്റി തന്നെയാണ് നിങ്ങളുടെ ബന്ധത്തെ ബന്ധനം പോലെയാക്കി തീർത്തത്. തീർച്ചയായിട്ടും ഡെത്ത് ആൻഡ് റീബർത്ത് എനർജിയാണ് കേട്ടോ. അവർക്ക് ശരിക്കും ഈ ഒരു ഡബിൾ എനർജിയുടെ പ്രസൻസ് അവർ അറിയുന്നുണ്ട്. ഇതിൻ്റെ ബേസിക്, അതായത് നിങ്ങളുടെ റിലേഷനിൽ സംഭവിച്ചിരിക്കുന്ന പ്രോബ്ലംസിൻ്റെ ബേസിക് എന്ന് പറയുന്നത് തീർച്ചയായിട്ടും ഈ ഒരു നെഗറ്റീവ് എനർജിയുടെ പ്രസൻസ് ആണെന്നും ആ ഒരു എനർജിയാണ് നിങ്ങളുടെ ബന്ധത്തിൽ പവർ ലോസിങ് വരുത്തുന്നതെന്നും അതൊരു ശത്രുഭാവത്തോടു കൂടി, അതായത് നിങ്ങളുടെ ബന്ധത്തെ പൂർണ്ണമായിട്ടും ഭസ്മമാക്കി കളയുന്ന രീതി, അതായത് പൂർണ്ണമായിട്ടും നശിപ്പിച്ച് കളയുന്ന രീതിയിലുള്ള ഒരു എനർജി ആണെന്നും നിങ്ങളുടെ പേഴ്സണ് ശരിക്കും ഇപ്പോൾ ഒരു തിരിച്ചറിവ് വന്നിട്ടുണ്ട്. കാരണം ഇതിനകത്ത് നമുക്ക് പറഞ്ഞില്ലേ, നിങ്ങളുടെ ടൈം ചേഞ്ചിങ് ആയിട്ടുണ്ട്, നിങ്ങളുടെ റിലേഷനെ ബേസ് ചെയ്ത് നിങ്ങളുടെ സമയമാറ്റം സംഭവിച്ചിട്ടുണ്ട്. ക്രൗൺ ചക്ര വളരെ പോസിറ്റീവായിട്ടാണ് കണക്ട് ചെയ്ത് നിൽക്കുന്നത്. അതിൻ്റെ ഫലമെന്ന് പറയുന്നത് നമുക്കിവിടെ കാണാൻ പറ്റുന്നത് നിങ്ങളുടെ പേഴ്സൻ്റെ തിരിച്ചറിവാണ്. തെറ്റുകൾ മനസ്സിലാവുന്നുണ്ട്, അതല്ലെങ്കിൽ എവിടെ നിന്ന് ആരിൽ നിന്നാണ് ഈ ഒരു മിസ്റ്റേക്ക്, ഈ ഒരു ചതി വന്നതെന്നുള്ളത് അവർക്ക് ക്ലിയർ ആയിട്ട് കണക്ട് ചെയ്യാൻ പറ്റുന്നുണ്ട്. അപ്പോൾ അവർ പവർ ലോസിൽ നിന്നും അവർ തിരിച്ചു വരാനായിട്ട്, അതായത് ഈ ബന്ധം വേണ്ട, അവസാനിപ്പിച്ച് നിങ്ങളുമായിട്ടുള്ള ആ ഒരു കമ്മ്യൂണിക്കേഷൻ, നിങ്ങളുമായിട്ടുള്ള ആ ഒരു കണക്ഷൻസിനെ ഇവർ പൂർണ്ണമായിട്ടും അവസാനിപ്പിച്ച് കളഞ്ഞ ഒരു എനർജിയാണ് നമുക്ക് കാണുന്നത്. അതിൽ നിന്നുമാണ് അവരിപ്പോൾ ഒരു റീബർത്ത് എനർജിയിലേക്ക് വീണ്ടും റീകണക്റ്റ് ചെയ്യണം, ന്യൂ ബിഗിനിങ് എനർജിയിലേക്ക് കണക്ട് ചെയ്യാൻ ആഗ്രഹിക്കുന്നത്. മാത്രമല്ല നമുക്കിവിടെ അവരിലെ ഒരു എനർജി നോക്കുമ്പോൾ കാണാൻ പറ്റുന്നത് ഒരു ഗുഡ് ന്യൂസ് എനർജിയാണ് കേട്ടോ നിങ്ങളിലേക്ക് വരാൻ പോകുന്നത്. അതായത് അവർ അവരും നിങ്ങളും കൂടി ആഗ്രഹിച്ച രീതിയിലുള്ള, അതായത് ഒരു പുതിയൊരു പ്ലാനോട് കൂടി, ഒരു പുതിയ ഒരു ക്രിയേറ്റിവിറ്റിയോട് കൂടി തന്നെ ഈ ഒരു എനർജി കണക്റ്റഡ് ആകുമെന്നാണ് കാണുന്നത്. നിങ്ങൾക്കിടയിൽ ലീഗൽ പരമായിട്ട് നേരിടുന്ന വ്യക്തികളുണ്ടെങ്കിലും നിങ്ങൾക്ക് ന്യൂ ബിഗിനിങ് ആണ് കേട്ടോ കാണിക്കുന്നത്. അതായത് ഒരു മെൻ്റൽ ക്ലാരിറ്റിയാണ്, തിരിച്ചറിവാണ് ഈ ഒരു ബന്ധത്തിൽ ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ട് വരുന്നത്. നിങ്ങളുടെ ആ ഒരു സ്ഥാനം, നിങ്ങളുടെ ആ ഒരു വാല്യൂവിൻ്റെ തിരിച്ചറിവ്, അല്ലെങ്കിൽ നിങ്ങൾക്ക് നൽകേണ്ട ആ ഒരു സ്ഥാനത്തിൻ്റെ ഒരു പ്രാധാന്യം മനസ്സിലാകുന്നു എന്ന് തന്നെയാണ് കാണുന്നത്. അവിടെയും നമുക്ക് വിധിയാണ് ചേഞ്ചിങ് ആവുന്നത്. അതായത് വിധി തന്നെയാണ് ഈ ഒരു ബന്ധത്തിൽ ഇതെല്ലാ രീതിയിലും, അതായത് ഉലച്ചിൽ വരാനുണ്ടായ സിറ്റുവേഷൻസും ഇപ്പം അതിനകത്ത് മാറ്റം വരാൻ പോകുന്ന സിറ്റുവേഷൻസും കാണിക്കുന്നത്. ടെൻ ഓഫ് വാൻസ് ആണ് നമുക്ക് തൊട്ടടുത്ത് തന്നെ വന്നിരിക്കുന്ന കാർഡ്. തീർച്ചയായിട്ടും ബർഡൻ, നിങ്ങൾ അനുഭവിച്ച പ്രശ്നങ്ങളെ, നിങ്ങൾ അനുഭവിച്ചുകൊണ്ടിരിക്കുന്ന മാനസിക പിരിമുറുക്കങ്ങളെ, നിങ്ങൾക്ക് ചുമക്കാൻ വയ്യാത്ത ഹാർട്ട് ബ്രോക്കൺ എനർജിനെയൊക്കെ നിങ്ങൾ ഇറക്കി വെക്കുക എന്ന് തന്നെയുള്ളൊരു എനർജിയാണ് കാണുന്നത്. കാരണം ഇതിനകത്ത് ഒരു എന്താ പറയുക, ഒരു അനുഗ്രഹം, അല്ലെങ്കിൽ ഒരു എന്താ പറയുക, ഒരു പോസിറ്റിവിറ്റി, അബണ്ടൻസ് എനർജിയിലേക്കാണ് നിങ്ങൾ മാറുന്നത്. ഒരു പ്രഷ്യസ്നെസ്, അതായത് ഒരു മദർഹുഡ് എനർജിയുടെ പ്രസൻസ് കാണുന്നുണ്ട് ഈ ഒരു ബന്ധത്തിൽ. നിങ്ങൾ ചിലപ്പെങ്കിൽ നിങ്ങളുടെ ഈ ഒരു പേഴ്സണുമായിട്ടുള്ള എനർജിയിൽ നിങ്ങളൊരു മദറിൻ്റെ ഒരു സ്ഥാനം, അതായത് അത്രത്തോളം പ്രഷ്യസ് ആയിട്ട് നിങ്ങൾ ഈ ഒരു റിലേഷനെയും ഈ ഒരു വ്യക്തിയെയും കണ്ടിരുന്ന സിറ്റുവേഷൻസാണ് കാണുന്നത്. ഇതിനകത്ത് എന്തു പ്രശ്നങ്ങളും നിങ്ങൾ ക്ഷമയോടുകൂടി പരിഹാരം കാണാനും ക്ഷമയോടുകൂടി അതിനെ നേരിടാനും ശ്രമിച്ച സിറ്റുവേഷൻസ് കാണുന്നുണ്ട്. അതുപോലെ തന്നെ ഒരു ഇമോഷണൽ ബാലൻസ്, ഒരു മെച്യൂരിറ്റി എനർജിയൊക്കെ വരുന്നുണ്ട്. പക്ഷേ ഈ ഒരു പേഴ്സൻ്റെ എനർജി നിങ്ങളിൽ നിന്നും ഇമോഷൻസ്, നിങ്ങളോട് ഇഷ്ടമുണ്ടായിട്ടും നിങ്ങളെ വളരെയധികം ആഴത്തിൽ കണക്ട് ചെയ്തിട്ടും നിങ്ങളുമായിട്ടുള്ള ഒരു ഇമോഷൻസിനെ ഒരു വ്യക്തി ഹൈഡ് ചെയ്തതാണ് നിങ്ങൾക്ക് ഈ ഒരു ബന്ധത്തിൽ ഏറ്റവും കൂടുതൽ ഡിഫിക്കൽറ്റി ആയിട്ട് ഫീൽ ചെയ്തത്. അവരുടെ ആ ഒരു പ്രസൻസ്, അവരുടെ ആ ഒരു ഓപ്പൺ ആയിട്ടുള്ളൊരു കമ്മ്യൂണിക്കേഷൻ, ഇതെല്ലാം അവർ ഹൈഡ് ചെയ്തു വെച്ചു. ഈ ഒരു ഹൈഡിങ് എനർജിയാണ് നിങ്ങൾ ഈ ഒരു റിലേഷനിൽ ഏറ്റവും കൂടുതൽ ബർഡൻ നേരിടേണ്ടി വന്നതായിട്ട് നമുക്ക് കാണുന്നത്. എന്താണെങ്കിലും ഇമോഷണൽ ബാലൻസ് ആണ് കേട്ടോ. ഹാർട്ട് ചക്രയൊക്കെ നല്ല സ്ട്രോങ് ആയിട്ട് വർക്ക് ചെയ്യുന്നുണ്ട്. അതുപോലെ തന്നെ നിങ്ങളുടെ മാറ്റങ്ങൾ നമുക്കെല്ലാം ആക്റ്റീവ് ആവും. നമ്മുടെ ചക്രാസുകളുടെ എല്ലാം ഒരു ചേഞ്ചിങ് എന്ന് പറയുന്നത് ജീവിതത്തെ മാറ്റം വരുത്തുന്നു എന്നത് തന്നെയാണ്. നൈറ്റ് ഓഫ് വാൻസിൻ്റെ എനർജിയാണ്. തീർച്ചയായിട്ടും ഒരു ജഡ്ജ്മെൻറ്റിങ്, ഒരു നീതി ലഭിക്കാൻ പോകുന്ന, അതായത് ഒരു ലേഡി പ്രസൻസ് ഈ ഒരു റിലേഷനിൽ ചിലപ്പോൾ ഇങ്ങനെ ഉണ്ടാവാൻ സാധ്യതയുണ്ട് കേട്ടോ. ഒരു മദർ എനർജിയുടെ പ്രസൻസ് ആവാം, അതല്ലെങ്കിൽ ഒരു ഓൾഡ് ലേഡിയുടെ പ്രസൻസ് ആവാം നിങ്ങളുടെ റിലേഷനിൽ ഉണ്ട് എന്ന് നമുക്ക് കാണുന്നുണ്ട്. പക്ഷെ അതൊരു ഡയറക്റ്റ് കമ്മ്യൂണിക്കേഷന് വേണ്ടിയിട്ട് സഹായിക്കുന്നുണ്ട് കേട്ടോ. ചിലപ്പെങ്കിൽ നിങ്ങൾക്കൊരു എന്താ പറയുക, ഒരു പൊതുവെ ഒരു ജഡ്ജ്മെൻറ്റിങ് ലഭിക്കാനായിട്ട് ആ ഒരു ലേഡി പ്രസൻസിൻ്റെ സപ്പോർട്ട് നിങ്ങൾക്ക് ഗുണം ചെയ്യുന്നതായിട്ടാണ് കാണുന്നത്. എന്താണേലും നൈറ്റ് ഓഫ് വാൻഡ്സിൻ്റെ എനർജിയാണ് നിങ്ങളുടെ പാഷൻ, നിങ്ങളുടെ സ്വപ്നങ്ങളിലേക്ക് നിങ്ങൾക്ക് സഞ്ചരിക്കാൻ സമയമായി എന്ന് കാണുന്നുണ്ട്. നിങ്ങൾ എവിടെയാണോ സ്റ്റക്കായിട്ട് നിൽക്കുന്നത്, എവിടെയാണോ നിങ്ങൾക്ക് ഒരു പൂർണ്ണതയില്ല, മുന്നോട്ടേക്ക് എന്ത് ചെയ്യുമെന്നുള്ള ആ ഒരു പകച്ച സിറ്റുവേഷൻസ്, ആ ഒരു സ്റ്റക്നെസ് നിങ്ങൾക്ക് ഫീൽ ചെയ്യുന്നത്, അവിടെ നിന്ന് നിങ്ങൾ മാറി സഞ്ചരിക്കേണ്ട സമയമായി. നിങ്ങൾക്ക് നിങ്ങളുടെ പിതൃക്കളുടെ തന്നെ ഒരു അനുഗ്രഹം വളരെ സ്ട്രോങ് ആയിട്ട് വരുന്നുണ്ട് കേട്ടോ. നിങ്ങളുടെ പ്രാർത്ഥനയുടെ ഫലം, നിങ്ങളുടെ ക്ഷമയുടെ ഫലം, നിങ്ങളുടെ പിതൃക്കൾക്ക് പിതൃക്കന്മാർ ചെയ്ത പുണ്യത്തിൻ്റെ ഫലം, നിങ്ങൾക്ക് നല്ലൊരു ഗൈഡൻസ് ലഭിക്കുന്നു. അതായത് നിങ്ങളെ മുന്നോട്ടേക്ക് നയിക്കുന്നത് നിങ്ങളുടെ പിതൃക്കളുടെ എനർജി ആയിട്ട് തന്നെയാണ് കാണുന്നത്. കാരണം നിങ്ങൾക്കൊരു വിജയമാണ് ഇനി വരാൻ പോകുന്നത്. മറ്റെല്ലാ രീതിയിലും മറ്റുള്ളവർക്ക് അത്ഭുതം തോന്നുന്ന അല്ലെങ്കിൽ അസൂയ തോന്നുന്ന രീതിയിലുള്ള ഒരു മിറാക്കിൾ നിങ്ങളുടെ ജീവിതത്തിലേക്ക് വരാൻ പോകുന്നു. നിങ്ങൾ ആഗ്രഹിക്കുന്ന രീതിയിലുള്ളൊരു മാറ്റത്തിലേക്ക് നിങ്ങളുടെ ബന്ധമാണെങ്കിലും നിങ്ങളുടെ സിറ്റുവേഷൻസുകളാണെങ്കിലും നിങ്ങളുടെ ജീവിതം തന്നെയാണെങ്കിലും മാറുന്നതായിട്ടാണ് കാണാൻ പറ്റുന്നത്. കിങ് ഓഫ് പെൻറ്റിക്കിൾസിൻ്റെ എനർജി വരുന്നുണ്ട്. കാത്തിരിക്കുന്നു എന്നുള്ളൊരു എനർജിയാണ് കേട്ടോ. ഒരു ട്രാവലിംഗ് എനർജിയുടെ പ്രസൻസ് നമുക്ക് ഈ റീഡിങ്സിലും കണക്റ്റഡ് ആണ്. വിദേശത്തുള്ളവരുടെ എനർജി ശരിക്കും എപ്പോഴും കണക്റ്റഡ് ആയിട്ട് വരുന്നുണ്ട്. നിങ്ങൾക്കൊരു ട്രാവലിംഗ് ഒരു ട്രാവലിംഗ് എനർജിയോട് കൂടി തന്നെയാണ് ഈ ഒരു ബന്ധത്തിനകത്ത് കുറച്ച് ആളുകളുടെ എനർജിയിൽ പൂർണ്ണത ലഭിക്കാൻ പോകുന്നത്. അതായത് ഫോക്കസ് ചെയ്ത്, അതായത് ഒരു കാത്തിരിപ്പിൻ്റെ എനർജി, അതായത് ഒന്ന് രണ്ട് വ്യക്തികളുടെ പ്രസൻസ് കാണിക്കുന്നുണ്ട് കേട്ടോ. അതായത് നിങ്ങൾക്ക് വേണ്ടിയിട്ട് കാത്തിരിക്കുന്ന, നിങ്ങളെ പ്രൊട്ടക്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട്, നിങ്ങൾക്ക് ജീവിതകാലം മുഴുവൻ ഒരു കാവലായിട്ടിരിക്കാം എന്നുള്ള ഒരു എനർജിയോട് കൂടിയുള്ള ഒരു സിറ്റുവേഷൻസ് ആണ് നമുക്കിവിടെ കാണുന്നത്. നിങ്ങളുടെ ഒരു തിരിച്ചു വരവെന്ന് പറയുന്നത്, അതായത് ഇത് ഈ ട്രാവലിംഗ് എനർജിയുടെ പ്രസൻസ് കാണുന്നിടത്ത് നിങ്ങളുടെ ആ ഒരു തിരിച്ചു വരവെന്ന് പറയുന്നത് ഒരു സക്സസ് ആയിട്ടാണ് കേട്ടോ. ഒരു കോൺഫിഡൻസോട് കൂടിയാണ് മറ്റെല്ലാവർക്കും നിങ്ങൾ ഒരു എന്താ പറയുക, നിങ്ങളെ കണ്ടു പഠിക്കുക, നിങ്ങളവർക്കൊരു എനർജി ആയിട്ട്, മറ്റുള്ളവർക്കൊരു വഴികാട്ടിയായിട്ടുള്ളൊരു എനർജിയിലേക്കാണ് മാറുന്നതെന്ന് കൂടി നമുക്ക് കാണാൻ പറ്റുന്നുണ്ട്. എന്താണെങ്കിലും നിങ്ങളുടെ റിലേഷനെ സംബന്ധിച്ചാണെങ്കിലും നിങ്ങളുടെ സിറ്റുവേഷൻസുകളെ സംബന്ധിച്ചാണെങ്കിലും സെവൻ ഓഫ് കപ്സിൻ്റെ എനർജി നിൽക്കുന്നുണ്ട്. നിങ്ങൾ അഡിക്ഷനിലൊന്നും ചെന്ന് ചാടാതെ ബൗണ്ടറി ഇട്ട് നിൽക്കണം. അതായത് നിങ്ങളുടെ ജീവിതത്തിൽ അബദ്ധങ്ങൾ, നിങ്ങളെ വഴി തെറ്റിക്കുന്ന രീതിയിലുള്ള പല കാര്യങ്ങളും നിങ്ങളുടെ ലൈഫിലേക്ക് നിങ്ങളെ ഭ്രമപ്പെടുത്തുന്ന രീതിയിൽ, നിങ്ങളെ ആകർഷിക്കുന്ന രീതിയിൽ കണക്റ്റ് ചെയ്യാൻ സാധ്യതയുണ്ട്.
തീർച്ചയായിട്ടും അങ്ങനെയുള്ള സിറ്റുവേഷൻസുകളിൽ നിന്ന്, അതായത് ചില വ്യക്തി ബന്ധങ്ങൾ നിങ്ങളുടെ കൂടെ തന്നെ നിൽക്കുന്നതാവാം, അതല്ലെങ്കിൽ നിങ്ങളെ കാത്തു നിൽക്കുന്നതാവാം. മറ്റു ചില വ്യക്തി ബന്ധങ്ങൾ നിങ്ങൾക്ക് തകർച്ച അല്ലെങ്കിൽ നിങ്ങൾക്ക് അതായത് നിങ്ങളിലേക്കൊരു പോയിസൺ പോലെ കണക്ട് ചെയ്യാൻ സാധ്യതയുള്ള എനർജികൾ നിൽപ്പുണ്ട്. നിങ്ങൾ ബൗണ്ടറി ഇടണം, നിങ്ങൾ വളരെ ശ്രദ്ധയോടുകൂടി പോകണം. നിങ്ങളെപ്പോഴും ഒരു ഹൈഡിങ് എനർജിയിലായിരിക്കണം നിങ്ങളുടെ ജീവിതത്തെ കാണേണ്ടത്, മുന്നോട്ടേക്ക് കൊണ്ടുപോകേണ്ടത്, ഇറങ്ങിപ്പോകേണ്ടത്, അതായത് വിട്ടുകളയേണ്ട സ്ഥലങ്ങളിൽ നിന്നെല്ലാം വിട്ടുപോവുക തന്നെ ചെയ്യണമെന്നാണ് കാണുന്നത്. അതുപോലെ ഇമോഷണൽ ഒരു ബാലൻസും നിങ്ങൾ ഈ ഒരു റിലേഷനെ ബേസ് ചെയ്താണെങ്കിലും നിങ്ങളുടെ സിറ്റുവേഷൻസിനെ ബേസ് ചെയ്താണെങ്കിലും നിങ്ങൾ ക്രിയേറ്റ് ചെയ്യണം. അവിടെ നമുക്ക് കാണുന്നത് കോൺഫ്ലിക്റ്റ് ഉണ്ടാകാൻ, അതായത് മറ്റു വ്യക്തികൾ ഇതിനകത്ത് വീണ്ടും നിങ്ങളുടെ ബന്ധത്തിൽ തടസ്സങ്ങൾ ഉണ്ടാക്കാൻ സാധ്യതയുണ്ട്. ആ തടസ്സങ്ങളെ അതിജീവിക്കണമെങ്കിൽ നിങ്ങൾ റിലാക്സ് ആയിട്ട് വളരെയധികം ആഴത്തിൽ ചിന്തിച്ച് നല്ലൊരു തീരുമാനം എടുക്കണമെന്ന് തന്നെയാണ് കാണുന്നത്. നിങ്ങളൊരു സെൽഫ് ലവ് എനർജി പ്രാക്ടീസ് ചെയ്യണം, വെരി ഇമ്പോർട്ടൻ്റ് ആയിട്ട്. സെക്കൻഡ്, നിങ്ങളുടെ ആ ഒരു റിലേഷൻ, നിങ്ങൾ കാത്തിരിക്കുന്ന, നിങ്ങൾക്ക് വേണമെന്ന് ആഗ്രഹിക്കുന്ന ആ വ്യക്തിയുടെ ഒരു പ്രസൻസിൽ നിങ്ങളൊരു കണ്ടീഷനുമില്ലാതെ നിങ്ങൾ സ്നേഹിക്കുക, സ്നേഹിക്കപ്പെടുക എന്നുള്ളൊരു എനർജിയാണ് വന്നിരിക്കുന്നത്. ത്രീ ഓഫ് സോഴ്സിൻ്റെ എനർജി വരുന്നുണ്ട്. നിങ്ങൾക്ക് ഹാർട്ട് ബ്രോക്കണും ഈ ഒരു സിറ്റുവേഷൻസിൽ അല്ലെങ്കിൽ തുടർന്ന് മുന്നോട്ടേക്ക് കണക്ട് ചെയ്യും. ചിലപ്പോൾ അത് പേരൻസിൻ്റെ പ്രസൻസ് ആയിരിക്കാം. നിങ്ങൾക്ക് വീണ്ടും പെയിൻ എനർജി, ഹാർട്ട് ബ്രോക്കൺ ഒക്കെ വരാൻ സാധ്യതയുണ്ട്. പക്ഷെ അവിടെയും നിങ്ങൾക്ക് ഫോക്കസ് ആണ് പറഞ്ഞിരിക്കുന്നത്. നിങ്ങളെ നിങ്ങളുടെ പ്രവൃത്തി, അതായത് നമ്മൾ എന്താണോ കൊടുക്കുന്നത് അത് നമുക്ക് തിരിച്ച് കിട്ടുമെന്ന് തന്നെയാണ് നമ്മളോട് ഡിവൈൻ പറയുന്നത്. അതുപോലെ നിങ്ങൾ ഈ ഒരു ബന്ധത്തെക്കുറിച്ച് അറിയേണ്ടത്, മനസ്സിലാക്കേണ്ടത് ഫോർ ഓഫ് കപ്സിൻ്റെ എനർജിയാണ്. ഈ ഒരു റിലേഷനെ ബേസ് ചെയ്ത് നിങ്ങൾക്ക് പെയിൻ അനുഭവിക്കുക, നിങ്ങൾ ചതിക്കപ്പെടുക, നിങ്ങൾ ഒരുപാട് ഇമോഷണൽ പരമാകുന്ന രീതികളിലൂടെ, അതായത് ഒരുപാട് നെഗറ്റീവാകുന്ന വീഴ്ചയിലൂടെ, നിരാശയിലൂടെ, അതുപോലെ തന്നെ ഒരുപാട് ഒറ്റപ്പെടലുകളും എല്ലാം നിങ്ങൾ അനുഭവിക്കേണ്ടതായിട്ടുള്ള ഒരു എനർജി കാണുന്നുണ്ട്. നിങ്ങളോട് നിങ്ങളെ തിരിച്ചറിയാൻ, നിങ്ങൾക്ക് ഈ ഒരു റിലേഷനിൽ സംഭവിച്ചു പോയ വീഴ്ച, തകർച്ച എന്നത് നിങ്ങൾക്ക് നിങ്ങളെക്കുറിച്ച് അറിയാനുള്ളൊരു ടൈം ഡിവൈൻ ഇട്ടിരിക്കുന്നതാണ് കേട്ടോ. ചിലപ്പോൾ ഈ നിങ്ങളുടെ ബന്ധത്തിലുണ്ടായ ഈ ഒരു അൺഎക്സ്പെക്റ്റഡ് ആയ തകർച്ചയാവാം, അതല്ലെങ്കിൽ നിങ്ങൾ ഒരുപാട് നെഗറ്റീവ് എക്സ്പീരിയൻസിൻ്റെ ഫലമായിട്ട് ഈ ഒരു റിലേഷനെ നിങ്ങളുടെ ലൈഫിൽ നിന്നും എടുത്തു കളയുന്നതാവാം. എന്താണേലും അതൊരു ഡിവൈൻ്റെ തീരുമാനമാണ്. ഈ ഒരു ബന്ധത്തിൽ ഒരു വീഴ്ച, ഒരു തകർച്ച എന്നത് ഡിവൈൻ്റെ തീരുമാനമാണ് എന്നതും അത് നിങ്ങൾക്ക് നിങ്ങളെ പൂർണ്ണമായിട്ട് അറിയാൻ, നിങ്ങൾക്ക് എന്തൊക്കെ കഴിവുകളുണ്ട്, നിങ്ങൾക്ക് ഈ ഒരു ജന്മം എന്താണ് ശരിക്കും നിങ്ങൾ പൂർണ്ണതയിൽ എത്തിക്കേണ്ടത്, നിങ്ങളുടെ കർമ്മം എന്താണ്, അത് നിങ്ങൾ ഏത് രീതിയിൽ, ഏത് മാർഗത്തിലൂടെ, ഏത് പാതയിലൂടെ പോയാലാണ് നിങ്ങൾക്കത് പൂർത്തീകരിക്കാൻ പറ്റുക എന്നതിനെക്കുറിച്ചൊക്കെ ഉള്ള ഒരു എക്സ്പീരിയൻസിന് വേണ്ടിയിട്ട് അല്ലെങ്കിൽ നിങ്ങളുടെ ആ ഒരു ജന്മ ജന്മോദ്ദേശത്തിലേക്ക് നിങ്ങളെ തിരിച്ചുവിടാൻ വേണ്ടിയിട്ട് തന്നെയാണ് ഈ ഒരു റിലേഷനിൽ നിങ്ങൾക്ക് ഇതുപോലുള്ളൊരു പെയിനും ഒരു വീഴ്ചയും ഡിവൈൻ നൽകിയിരിക്കുന്നതായിട്ട് കാണുന്നത്. അത് മറ്റുള്ളവരുടെ രൂപത്തിലും ഭാവത്തിലും നിങ്ങളിലേക്ക് കണക്ട് ചെയ്യപ്പെട്ടു എന്ന് മാത്രമേ ഉള്ളൂ. ശരിക്കും കുറേ ആളുകളെ സംബന്ധിച്ച് സ്പിരിച്വൽ പാതയിലേക്ക് പോകുന്ന സമയം കാണുന്നുണ്ട്. സ്പിരിച്വാലിറ്റിക്ക് പ്രാധാന്യം കൊടുക്കുന്നുണ്ട്. കുറേ ആളുകളെ സംബന്ധിച്ച് ബൗണ്ടറി ഇടേണ്ടതാകുന്ന, അതായത് നോ പറയുക എന്നുള്ളൊരു എനർജിയിലേക്കൊക്കെ കടന്നു ചെല്ലുന്നുണ്ട്. കുറച്ച് ആളുകളുടെ എനർജിയിലേക്ക് നോക്കുമ്പം ചാരിറ്റി പോലുള്ള മറ്റുള്ളവരെ സപ്പോർട്ട് ചെയ്യാനും മറ്റുള്ളവരെ ചേർത്ത് പിടിക്കാനും ഒക്കെ തോന്നുന്നൊരു ഫീലിങ്സ് എനർജിയിലേക്ക് നിങ്ങളെ കാലം കൊണ്ടുചെന്ന് എത്തിക്കുന്നതായിട്ട് കാണുന്നുണ്ട്. അതുപോലെ തന്നെ നിങ്ങൾക്ക് ഈ തരുന്ന നിങ്ങളുടെ ഈ ഒരു എക്സ്പീരിയൻസ് എന്ന് പറയുന്നത് നിങ്ങളുടെ ഡെസ്റ്റിനിയാണ്, നിങ്ങളുടെ വിധിയിൽപ്പെട്ടത് തന്നെയായിട്ടാണ് കാണുന്നത്. അതുപോലെ തന്നെ നിങ്ങളുടെ ഒരു പൂർണ്ണതയിൽ, നിങ്ങളെന്ന് പറയുന്ന സോളിന് ഒരു പൂർണ്ണതയിൽ എത്തിക്കഴിയുമ്പം തീർച്ചയായിട്ടും new beginning energy and happy family എനർജിയൊക്കെയാണ് വരുന്നത്. ചിലരെ സംബന്ധിച്ച് ഇവിടെ സമ്പത്തിന് നേട്ടങ്ങൾ വരുത്തുന്നുണ്ട് കേട്ടോ. നിങ്ങൾക്കൊരു സമ്പൽ സമൃദ്ധി കണ്ടെത്താൻ നിങ്ങൾക്ക് സ്വയം അധ്വാനിച്ച് അല്ലെങ്കിൽ നിങ്ങളുടെ കഴിവിലൂടെ നിങ്ങൾക്ക് എത്രത്തോളം അബണ്ടൻസിലേക്ക് എത്താൻ സാധിക്കും എന്നുള്ളത് പോലും ഈ ഒരു റിലേഷൻ നിങ്ങളിൽ നിന്നും അടർത്തി മാറ്റിയതിൻ്റെ ഫലമായിട്ട് നിങ്ങൾക്ക് സാധിക്കുന്ന ഒരു എനർജി കാണുന്നുണ്ട്. തീർച്ചയായിട്ടും നിങ്ങൾ ആ ഒരു മാറ്റത്തെയൊക്കെ അംഗീകരിക്കുക കേട്ടോ. ഡിവൈനോട് നന്ദി പറയുക എന്ന് തന്നെയാണ് പറയുന്നത്. ടു ഓഫ് പെൻറ്റിക്കിൾസ് വന്നിട്ടുണ്ട്. ഇടയ്ക്ക് നിങ്ങൾക്കൊരു മൾട്ടിപ്പിൾ പ്രയോറിറ്റി വരുന്നുണ്ട്. നമ്മൾ ആദ്യം കണ്ട ആ ഒരു എനർജി ഉണ്ടല്ലോ, ചില മിഥ്യാധാരണകൾ അല്ലെങ്കിൽ ചില മോഹിപ്പിക്കുന്ന തരത്തിലുള്ള ഓപ്പർച്യൂണിറ്റീസുകളാവാം, അതല്ലെങ്കിൽ വ്യക്തിബന്ധങ്ങളാവാം നിങ്ങളിലേക്ക് കണക്റ്റഡ് ആകുന്നുണ്ട്. അവിടെ നിങ്ങൾ വളരെയധികം കണ്ണിങ്ങായിട്ട് തന്നെ നിൽക്കണം. എന്നാൽ മാത്രമായിരിക്കും നിങ്ങൾക്ക് യഥാർത്ഥ സ്ഥാനത്ത് എത്തിച്ചേരാനും യഥാർത്ഥമാകുന്ന സന്തോഷം അനുഭവിക്കാനും സാധിക്കുകയുള്ളൂ. അപ്പോൾ ഈ ഒരു റിലേഷൻ നിങ്ങളിൽ വന്നത് നിങ്ങൾക്ക് ചില ലെസൺ പഠിക്കുക, നിങ്ങൾക്ക് ചില ലെസണുകൾ കണക്ട് ചെയ്യാൻ വേണ്ടിയിട്ട് തന്നെ ആയിരുന്നു. നിങ്ങൾ ആരാണ്, നിങ്ങൾ എന്താവണം, നിങ്ങളുടെ ആ ഒരു ജന്മോദ്ദേശം എന്താണ് എന്നൊക്കെ നിങ്ങൾക്ക് കാണിച്ച് തരാൻ തന്നെയാണ് നമ്മളുടെ മുന്നിൽ ഈ ഒരു വ്യക്തിയുടെ പ്രസൻസ് കൂടുതലായിട്ട് കണക്ട് ചെയ്തത്. പക്ഷെ അത് പിന്നീട് ഒരു ഹാപ്പി ഫാമിലി എനർജിയിലേക്ക് വന്ന് ചേരുന്നുണ്ട് കേട്ടോ. അപ്പോൾ അത് നിങ്ങൾക്ക് സന്തോഷം നൽകും. നിങ്ങൾക്ക് ചില മാറ്റങ്ങൾ വന്നു കഴിയുമ്പം ഈ ഒരു ബന്ധം നിങ്ങൾക്കൊരു സന്തോഷമായി തീരും, ഒരു സന്തോഷം നിങ്ങൾക്ക് നൽകുമെന്ന് തന്നെയാണ് നമുക്ക് ടാറോ കാണിക്കുന്നത്.